ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
തിരുവോണ ദിനം ആഘോഷിക്കാനുള്ള ഉത്രാടപ്പാച്ചിലിലാണ് ഇന്ന് മലയാളികൾ. ഓണാഘോഷം പൊലിപ്പിക്കാൻ കേരളീയർക്കൊപ്പം അന്തർ സംസ്ഥാനക്കാരും നഗരത്തിലെത്തി. വ്യാപാര സ്ഥാപനങ്ങൾക്കൊപ്പം വഴിയോര കച്ചവടവും തെരുവും സജീവമാവുകയാണ്. അന്തർ സംസ്ഥാന വ്യാപാരികൾ നഗരവീഥികൾ കൈയടക്കിയത് കച്ചവടക്കാർക്ക് വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം തീരെ കുറവാണ്. ആളുകളെല്ലാം ആശ്രയിക്കുന്നത് അന്തർ സംസ്ഥാന വ്യാപാരികളെയാണ്. ഉത്രാടപ്പൂക്കളം, തിരുവോണപ്പൂക്കളം എന്നിവ ഒരുക്കാനുള്ള പൂവാങ്ങാൻ നഗരത്തിലെ വഴിയോര പൂവിപണിയിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നഗരത്തിലെ തെരുവോരങ്ങളിലെല്ലാം മറുനാടൻ പൂക്കൾ നിരത്തിയിട്ടുണ്ട്. പൊള്ളുന്ന വിലയിലും പൂവുകൾ വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ട്. ചുവപ്പ്, മഞ്ഞ ചെണ്ടുമല്ലി, പല നിറങ്ങളിലുള്ള ജമന്തി, റോസ്, ഡാലിയ, അരളി, മല്ലിക തുടങ്ങിയവയെല്ലാം വിപണിയിലുണ്ട്. വിലക്കുറവും പ്രത്യേക കിഴിവും പ്രഖ്യാപിച്ച് വ്യാപാര മേഖലയാണ് ഓണാഘോഷം പൊലിപ്പിക്കുന്നത്. വിലക്കയറ്റമൊന്നും ജനങ്ങളെ ബാധിക്കാത്ത സ്ഥിതിയാണ്. കോടിയെടുക്കാനെത്തുന്നവരുടെ തിരക്കാണ് വസ്ത്രവിപണിയിലെങ്കിൽ പച്ചക്കറികളും വീട്ടുസാധനങ്ങളും വാങ്ങാനുള്ള തിരക്കാണ് മറ്റ് വിപണികളിൽ. പച്ചക്കറിയുമായി നഗരത്തിലെ വഴിയോരങ്ങളും ഓണവിപണിയുമായി സജീവമാണ്. സാധാരണക്കാരെ ലക്ഷ്യം വച്ച് താൽക്കാലിക വസ്ത്രവിപണിയും വഴിയോരങ്ങൾ കൈയടക്കിയിട്ടുണ്ട്. വീട്ടുപകരണങ്ങളുടെ വിപണനവും ഓണക്കാലത്തെ വഴിയോര കാഴ്ചകളാണ്. നഗരത്തിൽ വിവിധ ഭാഗങ്ങളിലുള്ള മേളകളിലെല്ലാം വൻ തിരക്കാണ്. പോലീസ് മൈതാനത്ത് കൈത്തറി വസ്ത്ര പ്രദർശന വിപണനമേള, കേരള ദിനേശിന്റെ ഓണം വിപണനമേള, ജില്ലാ പഞ്ചായത്തിന്റെ കാർഷിക പരമ്പരാഗത വ്യവസായ ഉൽപ്പന്നങ്ങൾ പ്രദർശന വിപണനമേള, ഓണം ഫെയർ എന്നിവയാണ് ഉള്ളത്. ഓരോ നിയോജക മണ്ഡലത്തിലും സപ്ലൈകോ ഓണം ഫെയറുകളുമുണ്ട്. ഓണം പ്രമാണിച്ച് ടൗണുകളിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നാടെങ്ങും പൂവിളികളിൽ മുങ്ങുമ്പോൾ ഏവർക്കും ഐശ്വര്യത്തിന്റെ ഉത്രാട ദിനാശംസകൾ നേരുന്നു. innariyan-news kerala, Kannur.
Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Immanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.